ഈ ഒരു കാലഘട്ടത്തിൽ വചനത്തെക്കുറിച്ച് ചിന്തിച്ചപ്പോൾ സ്വാഭാവികമായും ജനം ദൈവത്തോട് കാണിച്ച മറുതലിപ്പ്, അവിശ്വസ്തത ഒക്കെ നന്നായി നമ്മുടെ ജീവിതത്തോട് ചേർത്ത് വെച്ച് തന്നെ പരിശോധിക്കാനൊക്കെ സാധിച്ചു. ഒരു ആത്മശോധനയ്ക്കുള്ള നല്ലൊരവസരമായിരുന്നു. എന്നാൽ ഈയൊരു കഴിഞ്ഞ കാലഘട്ടത്തിൻ്റെ ഏറ്റവും വലിയ സങ്കടം മോശയെ നമുക്ക് നഷ്ടപ്പെടുന്നു എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ മോശയോട് പോലും വളരെ കർശനമായ നിലപാട് എടുത്ത ദൈവം ഞങ്ങളെ വല്ലാതെ ഭയപ്പെടുത്തുന്നുണ്ട്. സ്വർഗം കാണുവാൻ നമ്മൾ യോഗ്യരായി തീരണമെങ്കിൽ നിസ്സാര കാര്യങ്ങൾ പോലും വളരെ പ്രധാനപ്പെട്ടതാണ് എന്നുള്ള ഒരു ഓർമ്മപ്പെടുത്തലാണ് കഴിഞ്ഞ ഒരു കാലഘട്ടത്തെ ചിന്തിച്ചപ്പോൾ ഞങ്ങളുടെയൊക്കെ മനസ്സിലേക്ക് കടന്നു വന്നത്.
അച്ഛാ, പുതിയ കാലഘട്ടത്തിലേക്ക് നമ്മൾ കടക്കുകയാണ്. ഈ കാലഘട്ടത്തിൻ്റെ പേര് ദേശം കീഴടക്കലും ന്യായാധിപന്മാരും എന്നാണ്.
വളരെ പ്രതീക്ഷയോടെയാണ് ഓരോ ദിവസവും കാത്തിരിക്കുന്നത്. എന്താണ് ഇനി പുതിയ ഒരു വെളിപ്പെടുത്തൽ നമുക്ക് ലഭിക്കുന്നത് എന്നുള്ളതിനെക്കുറിച്ച് തന്നെയാണ് ആ വലിയ ആകാംക്ഷയും താല്പര്യവും.